ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഡെയിലി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ്. ഇതുപോലെ ടിപ്സുകൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്യണം. ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയവും പൈസയും നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട്ടമ്മമാരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ അടുക്കളയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പയറ്, പരിപ്പ്, ഇതുപോലുള്ള മസാലപ്പൊടികൾ നമ്മൾ വീട്ടിൽ ഒരുപാട് വാങ്ങി വെക്കാറുണ്ട്. കാരണം പെട്ടെന്ന് കേടുവരാത്ത സാധനങ്ങളാണിത്. പക്ഷെ ഇതും ശ്രദ്ധിച്ച് വെച്ചില്ലെങ്കിൽ പൂപ്പൽ വരാനും അതുപോലെ തന്നെ പ്രാണികൾ വന്ന് തിന്ന് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മസാലപ്പൊടികളിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഏത് പൊടിയാണെങ്കിലും ഇതിലും നല്ല രീതിയിൽ പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. മുളക് പൊടി കുറച്ചും കൂടെ കൂടുതൽ കാലം കേടില്ലാതെ നിൽക്കും. നമ്മളിതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ഇതുപോലുള്ള കവറുകൾ, അതായത് നമ്മൾ ഓട്സോ അല്ലെങ്കിൽ മസാലയൊക്കെ വാങ്ങുന്ന കവറുകൾ, ഇതിന്റെ അകന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയം ഫോയിൽ പേപ്പറാണ്. ഇത് വെച്ചിട്ട് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലുള്ള കാര്യങ്ങൾ ചീത്തയാവാതിരിക്കാൻ നമ്മൾ കുറേ ടിപ്സുകൾ ചെയ്യാറുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലുള്ള പേപ്പറുകൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ മൂടി നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ യാതൊരു എയറും കടക്കാതെ എത്ര ആഴ്ചകളോ മാസങ്ങളോ വേണമെങ്കിലും യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള പയറ്, പരിപ്പ്, മസാലപ്പൊടികൾ മാത്രമല്ല കേട്ടോ, ചായപ്പൊടി, പഞ്ചസാര, ഏത് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഏത് ഐറ്റവും നിങ്ങൾക്ക് ഇതുപോലുള്ള കവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് എയർ ടൈറ്റനിങ് ആയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു കാര്യവും നമ്മളിതിലൂടെ ചേർക്കേണ്ട കാര്യമില്ല. ചീത്തയാവാതിരിക്കാൻ ഇതുപോലുള്ള പാക്കറ്റുകൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വേസ്റ്റ് ഇടണ്ട, സൂക്ഷിച്ചു വെക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ ഇനി മുതൽ എല്ലാവരും ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾക്ക് ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും, എങ്കിലും ഇത് വ്യത്യസ്തമായ ഒരു ടിപ്പാണ്. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മൊബൈൽ. നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ യൂസ്ഫുൾ ആയ കാര്യമാണ്. അപ്പൊ ഇതുപോലുള്ള ടച്ച് ഫോണുകൾ നമ്മളെപ്പോഴും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഇതിന്റെ സ്ക്രീനിൽ നല്ല രീതിയിലുള്ള കറകളും എണ്ണയുടെ പാട് തുടങ്ങി ഓൾമോസ്റ്റ് എല്ലാ അഴുക്കുകളും നമ്മുടെ ഈ സ്ക്രീനിൽ ഉണ്ടാവും. ഫോണിന്റെ പുറകിലും ഇതുപോലുള്ള കാര്യങ്ങളുണ്ടാവും. ചിലവർ വെള്ളം വെച്ച് തുടയ്ക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും ഈസി ആയിട്ട് ഇതിൽ കറയും പാടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നമ്മൾക്ക് മേക്കപ്പിന്റെ റിമൂവർ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സാധനമാണ്. ഇതല്ലെങ്കിൽ നെയിൽ പോളിഷിന്റെ റിമൂവർ, അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒരേ ഒരു സ്പ്രേ മാത്രം മതി. അതിനുശേഷം ഒരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. പേപ്പറോ ടിഷ്യൂ എടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ തുണി വെച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും ഇതുപോലുള്ള സാധനങ്ങൾ, അതായത് മൊബൈൽ ഫോണ്, ഗ്ലാസ്സുകൾ, അതൊക്കെ പേപ്പർ വെച്ച് ക്ലീൻ ചെയ്താലാണ് കുറച്ചും കൂടെ നീറ്റായിരിക്കുക. അപ്പോൾ ആദ്യം പേപ്പർ വെച്ചൊന്ന് ജസ്റ്റ് നല്ല രീതിയിൽ തുടച്ചു കൊടുക്കുക കേട്ടോ.
കഠിനമായ കറകളാണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചിട്ട് എണ്ണയുടെ ഒരു പാടാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. കാരണം നമ്മൾ ചെവിയിലൊക്കെ വെക്കുന്നതുകൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഫോണിന്റെ ഫ്രണ്ട് സ്ക്രീൻ ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ബാക്കും ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഉപയോഗിച്ച ടെക്നിക്കുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. അല്ലേ, പുതിയ ഫോൺ നമ്മൾ എങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയോ അതുപോലെ തിളങ്ങും കേട്ടോ അതിന്റെ സ്ക്രീന്. അപ്പൊ ഇനി മുതൽ എല്ലാവരും മൊബൈൽ ഫോൺ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു ടിപ്പാണ്. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം പേരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടി. അപ്പോൾ ചായപ്പൊടി നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നടത്താറില്ല. കാരണം ചായപ്പൊടി അത്ര പെട്ടെന്ന് ചീത്തയാവാത്തൊരു സാധനമാണ്. പക്ഷെ എന്നിരുന്നാലും ഒരുവിധം സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായപ്പൊടിയും അതിൻ്റെ ഫ്ലേവർ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും വാങ്ങി വെക്കുന്ന ഒരു സാധനമാണ് ചായപ്പൊടിയിൽ. നിങ്ങൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ചീത്തയാവാതെ നമുക്ക് മാസങ്ങളോ വർഷങ്ങളോ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം മാത്രം മതി കേട്ടോ. അതായത് ഏലക്കായയാണ്. അത് ഒരു ഏലക്കായ ജസ്റ്റ് നമ്മൾ ചായപ്പൊടി ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഇട്ട് വെക്കുക. അപ്പോൾ ഒരു ഏലക്കായ നിങ്ങൾ ഇതുപോലെ ചായപ്പൊടിയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം ചായപ്പൊടി കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കട്ടി പിടിക്കില്ല, ചായപ്പൊടിയുടെ ഫ്ലേവർ വ്യത്യാസം ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് നല്ല ഏലക്കയുടെ ഫ്ലേവറിലുള്ള ചായ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. കാരണം പൊതുവെ ആരും ചായപ്പൊടിയിൽ ഒരുപാട് ടിപ്സ് ഉപയോഗിക്കാറില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു ടിപ്പാണ് ഇനി പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. അതെന്തായാലും നിങ്ങൾക്ക് ഗുണമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ട് എന്താണെന്ന്, അരിമാവാണ്. അതായത് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന അരി മാവ്. ഇപ്പൊ ഇതിൽ നമ്മൾ അരിമാവ് ഫുള്ളായിട്ട് അരച്ചു വെച്ചതാണ്. നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞു. അത് അരച്ചു കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതിൽ പുളിയൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ടുള്ള ദോശയും ഇഡ്ഡലിയും കഴിക്കാൻ പറ്റും. പൊതുവെ അരി അരയ്ക്കുന്ന സമയത്ത് ഡെയിലി അരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരും ചെയ്യുന്ന ടിപ്പ് ഒന്നായിട്ട് അരി അരച്ച് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, രണ്ടാമത്തെ ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു പുളി ഉണ്ടാവും. അപ്പോൾ പുളി ഉള്ള ഒരു ദോശ ഇഡ്ഡലി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവാം. നിങ്ങളൊരു സിമ്പിൾ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആയിട്ട് ടേസ്റ്റുള്ള ദോശയും ഇഡ്ഡലിയും എന്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പൊ അതിന് നമുക്ക് വേണ്ട ഒരേ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയുടെ ഇലയാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. വാഴയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും നിങ്ങൾക്ക് മാവ് പുളിക്കാതെ അടിപൊളിയായിട്ട് നമുക്ക് ദോശ ഇഡ്ഡലിയും കഴിക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒരു രണ്ട് പീസ് വാഴയില ഒന്ന് ഇട്ട് വെക്കുക. ഒരാഴ്ച വരെയൊക്കെ യാതൊരു കംപ്ലൈന്റ് ഇല്ലാതെ, അതായത് യാതൊരു പുളിയില്ലാതെ നമ്മൾക്ക് ഫ്രഷ് ആയിട്ട് ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന ടിപ്പ് നമ്മൾ സോപ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ സോപ്പ് പൊതുവെ നമ്മൾ എന്തിനാണ്, കുളിക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതുകൂടാതെ നമുക്ക് വീട്ടിൽ വേറെ കുറെ കാര്യങ്ങളും സോപ്പ് വെച്ച് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്.
ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വാതിൽ, ജനൽ, ഇപ്പോൾ വിജാഗിരിയുള്ള ഏത് സാധനവും നമുക്ക് കുറച്ച് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതിൽ തുരുമ്പുണ്ടാവും. അപ്പോൾ നമ്മളിതാ വാതിൽ തുറക്കുന്ന സമയത്ത് അടയ്ക്കുന്ന സമയത്തൊക്കെ അപ്പോൾ ഇതുപോലെ സൗണ്ട് ഉണ്ടാവും. ചില സമയത്ത് തണുപ്പ് കൂടുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുക. നമ്മളിതിൽ മെയിനായിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജാഗിരിയിൽ വെളിച്ചെണ്ണ ഇടാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ലൂബ്രിക്കൻ്റ് ഓയിലോ വല്ലതൊക്കെ ഇടാറുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മുതൽ നിങ്ങൾ വിജാഗിരിയുള്ള ഏത് സാധനത്തിലാണെങ്കിലും ഈ ഒരൊറ്റ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും യാതൊരു സൗണ്ടും ഇല്ലാതെ നീറ്റായിട്ട് തുറക്കാനും അടയ്ക്കാനും പറ്റും. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് സോപ്പ്. അപ്പോൾ സോപ്പ് വെച്ചിട്ട് നിങ്ങളാരും ഇതുപോലെ പരീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള വലിയ സോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വേസ്റ്റിൽ കളയാൻ പോകുന്ന സോപ്പാണെങ്കിലും ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക മാത്രം മതി കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ലൈവായിട്ട് തന്നെ നമുക്ക് സൗണ്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി ഈസി ആയിട്ട് ഇതാ അടയ്ക്കാം, തുറക്കാം. തേച്ച ഉടനെ തന്നെ നമുക്കിതിൻ്റെ ശബ്ദം പോകുന്നതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ വിജാഗിരിയിൽ സോപ്പ് വെച്ച് ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ വാതിലും ജനലൊക്കെ നീറ്റായിട്ട് തന്നെ യാതൊരു ശബ്ദവും ഇല്ലാതെ അടയ്ക്കാനും തുറക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും സോപ്പ് വെച്ചിട്ട് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് കാണിച്ച മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.